Good morning friends, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയാണ്. നമ്മൾ കുക്കിംഗ് വീഡിയോ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്ന കട്ടിംഗ് ബോർഡിനെ കുറിച്ച് വളരെ ആക്ഷേപമുണ്ടായി. ഇത് വളരെ പഴയതാണല്ലോ, ഇതെന്താ നിങ്ങൾ മാറാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ മനസ്സുകൊണ്ട് പ്ലാനിട്ട് ഒരു പുതിയ കട്ടിംഗ് ബോർഡ് മേടിക്കണം. അപ്പോൾ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുകയും അദ്ദേഹം പറഞ്ഞ് എൻ്റെ കയ്യിൽ ടീക്ക് വുഡിൻ്റെ, അതായത് തേക്കിൻ തടിയിൽ നല്ല ഒറിജിനൽ സാധനമുണ്ട്, വേണേൽ വാങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനത് നോക്കി, അതിൻ്റെ സൈസൊക്കെ കൊള്ളാം, അത് നല്ല അടിപൊളി സാധനമാണെന്ന് തോന്നി. 17 ഇഞ്ച് നീളം, 13 ഇഞ്ച് വീതി, ഒരടി തിക്നെസ്, ഒരടിയല്ല 1 ഇഞ്ച് തിക്നെസ്, 1.5 ഇഞ്ചിൻ്റെയും കിട്ടും. ഹൈലി സെമി നന്നായിട്ട് ഫിനിഷ് ചെയ്തതാണ്. അതിൻ്റെ കറക്റ്റ് കോമ്പിനേഷൻ അവരുടെ ഫാക്ടറി ഒന്ന് ഞാൻ വിസിറ്റ് ചെയ്ത് കണ്ടു. അപ്പം നല്ല പുതിയ തടികൾ വാങ്ങി അവർ ഫിനിഷ് ചെയ്യുന്ന, അവർ ഹോം മെയ്ഡാണ്, നല്ല ഇതുണ്ട്, വിലയും വളരെ കുറവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി, കൊറിയർ വഴി സാധനം എത്തിച്ചു തരും. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ചിരകാല സ്വപ്നം പോലെ അതായിരുന്നു. അതായത് നല്ലൊരു കട്ടിംഗ് ബോർഡ് വേണമല്ലോ. അതായത് നമ്മളൊരു സാധനം കട്ട് ചെയ്യുമ്പം ഈ കറുത്ത പാട് ജനങ്ങളെ അലോസരപ്പെടുത്തുമായിരുന്നു. അത് ഫംഗസാണ്. ഞാനത് ആ പാട് കളയാനായിട്ട് ഒത്തിരി ശ്രമിച്ചിട്ട് പക്ഷെ പോകുന്നില്ലായിരുന്നു. അത് ബാമ്പുവിൻ്റെ ആയിരുന്നത്. ആ ബാമ്പുവിൻ്റെ ആയതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് അതിൻ്റെ ഫംഗസ് കയറിപ്പോയിട്ടുണ്ട്. തേക്കും തടിക്ക് അങ്ങനത്തെ വിഷയം വരില്ല. പിന്നെ ഇത് അഫോർഡബിളാണ്. വെയിറ്റും 2 കിലോയുടെ അടുത്ത് വെയിറ്റുണ്ട്. അപ്പോൾ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമാണ് കാണുന്നത്. നമുക്ക് സൈസ് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കും. അര ഇഞ്ചിൻ്റെ കിട്ടും, 1 ഇഞ്ചിൻ്റെയും കിട്ടും, 1.5 ഇഞ്ചിൻ്റെയും കിട്ടും തിക്നെസ്. അപ്പോൾ ഇത് 1.5 ഇഞ്ചിൻ്റെ പലകയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് തേക്കും തടി നമ്മൾ പിന്നെ തടിമില്ലിൽ പോയിട്ട് തന്നെ തേക്കും തടി സെലക്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് നല്ലതാണ് ശരിക്കും. നിങ്ങൾ എല്ലാവരും ഒന്ന് ഓരോന്ന് ഓർഡർ ചെയ്യുക. എന്നാലും നമ്മുടെ ഈ എൻ്റെ സുഹൃത്തിൻ്റെ ബിസിനസ് ഒന്ന് പുഷപ്പാകുമല്ലോ. youtube കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം വേണ്ടേ. അപ്പോൾ ഇതൊക്കെ കണ്ടതിന് വളരെ നന്ദി. Thank you very much. നമുക്ക് വീണ്ടും നാളെ കാണാം. Good bye.